ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നേ കുറച്ച് ബ്രെഡ് ബോംബ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ജുഞ്ചീനെ പറ്റിക്കാൻ. പേര് കേട്ട് പേടിക്കണ്ട, ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. കുറച്ച് ബ്രെഡും കുറച്ച് നാളികേരം കുറച്ച് പഞ്ചസാര ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്രെഡ് ബോംബ് തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ബ്രെഡ് വെച്ച് ഒത്തിരി റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂലേ. അപ്പോൾ നമ്മളിന്ന് ബോംബാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, പറഞ്ഞ് പേടിപ്പിക്കാൻ പിള്ളേരേനെ. അപ്പോൾ ഞാനിവിടെ എട്ട് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഇനി ഒരമുറി തേങ്ങയും കൂടി വേണം. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ തേങ്ങ നന്നായി ചെരുകിയെടുക്കണം. പിന്നെ എടുക്കുമ്പോൾ ഫ്രഷ് തേങ്ങ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ബ്രെഡ് പൊട്ടിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നാളികേരം ചെരുകിയെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് നമുക്ക് നന്നായി അടിച്ചെടുക്കണം. എല്ലാം കൂടി ഒറ്റ ട്രിപ്പിൽ അടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ കുറേശ്ശെ ഇട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഫ്രഷ് തേങ്ങ എടുക്കാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ഒരു കുറവ് പോലെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി പാലുള്ള നാളികേരമാണെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് അരഞ്ഞു കിട്ടും. അതായത് നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടി വരില്ല. ഇല്ല നനവ് കുറവാണെങ്കിൽ നിങ്ങൾ ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ പാല് നിങ്ങൾക്ക് പശുവും പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ എൻ്റെ കറക്റ്റ് പാകമാണ്, കണ്ടില്ലേ, പൊട്ടിയൊന്നും പോവില്ല. നമുക്കിങ്ങനെ നല്ല നനവുണ്ട്, ഉണ്ട പിടിച്ച ഉണ്ട പോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ബോൾ ബോൾ പോലെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്കിതുപോലെ ബാക്കിയെല്ലാം കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് കഴിച്ചു നോക്കി, കുറച്ച് മധുരമൊക്കെ കറക്റ്റ് അല്ലേ എന്നറിയാൻ. അപ്പോൾ മധുരമൊക്കെ ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമ്മൾ ഓരോരോ ബോളാക്കി ഇട്ടെടുത്ത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ബ്രെഡൊക്കെ ഓൾറെഡി കുക്ക് ചെയ്ത് വന്നതല്ലേ. പിന്നെ നമ്മളധികം ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഒരു നാല് സെക്കൻഡ് അങ്ങോട്ടും നാല് സെക്കൻഡ് ഇങ്ങോട്ടും എന്ന് പറയണം, അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ഒന്ന് തട്ടിയെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ഈ ബ്രെഡിൻ്റെ ബോംബ് കുക്കായി വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അധികം നേരം നമ്മളിട്ട് കരിയിക്കാനും നിൽക്കണ്ട, വേഗത്തിൽ തന്നെ നമ്മുടെ പണി കഴിയുകയും ചെയ്യും. അപ്പോൾ ദാ കണ്ടില്ലേ, നമ്മുടെ കുഞ്ഞു ബോംബ് റെഡി ആയിട്ടോ. ഇനി ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അഞ്ചാറെണ്ണമൊക്കെ ഒരുമിച്ചിടുമ്പോൾ എപ്പോഴും എപ്പോഴും ഇളക്കി കൊടുത്താൽ അത് പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൂന്നാലെണ്ണമൊക്കെ ഒരുമിച്ചിട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ കുറച്ച് സമയം കൊടുക്കുക. എപ്പോഴെപ്പോഴും നമ്മളത് തട്ടി തട്ടി നിന്ന് കഴിഞ്ഞാൽ നമുക്കത് പൊട്ടിപ്പോവും, പൊടിഞ്ഞു പോവും കേട്ടോ. അതുകൊണ്ടാണേ. എന്നും നാല് മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനത്തെ സ്പെഷ്യലൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. ജുഞ്ചി ആ ടൈപ്പിൽ പെടുന്നതാണ്. അവൻ എന്ന് വരുമ്പോഴും എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടായിരിക്കണം. എന്തെങ്കിലും ഉണ്ടായാൽ മതി, ജസ്റ്റ് ടാങ്കെങ്കിലും കലക്കി വെച്ചാൽ മതി. അപ്പോൾ അവനിന്ന് നമുക്ക് പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബ്രെഡ് ബോംബ് തയ്യാറാക്കിയിട്ടുള്ളത്. പേര് കേട്ടൊന്ന് ഞെട്ടും ആശാൻ. അപ്പോൾ ദാ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ബ്രെഡ് ബോംബ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് പുണ്യപ്പാണോ എന്ന് ചോദിക്കുമോ എന്നാണ് എൻ്റെ സംശയം. കാഴ്ചയിൽ അങ്ങനെ തോന്നുന്നുണ്ടോ എന്നൊരു തോന്നൽ എനിക്കും തോന്നി ഇപ്പോൾ.
ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ റെസിപ്പി? അടിപൊളിയല്ലേ? സിമ്പിളല്ലേ? വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ? അപ്പോൾ ഇടയ്ക്കൊക്കെ bread കിട്ടുമ്പോൾ ഇങ്ങനെയും ഒന്ന് പരീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thank you for watching.